നിരവധി സിനിമകളിലൊന്നും ഇപ്പോൾ മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ എത്തിപ്പെടാറില്ലെങ്കിലും മലയാളി പ്രേക്ഷകർ ഒരു വിഷമം കൂടാതെ ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടി മീന. മീനയുടെ വിശേഷങ്ങൾ പ്രേക്ഷകർക്കറിയാൻ എപ്പോഴും ഇഷ്ടമാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിരവധി സിനിമകളിലൊക്കെ നിറസാന്നിധ്യമായിരുന്ന മീന ഇപ്പോൾ ഏതാനും ചില സിനിമകളിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ബ്രോഡാഡി എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ എത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആ സിനിമയും ഏറ്റെടുത്തിരുന്നു. എടുത്തു പറയേണ്ട ഒരു പേർ തന്നെയാണ് മോഹൻലാൽ മീന. മീനയുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരു വിവാഹം കഴിക്കാനായി പ്രേക്ഷകർ ഉൾപ്പെടെ മീനയോട് പറയുന്നുണ്ട്. മകളും അമ്മയും ഒറ്റയ്ക്കല്ലേ എന്നും ഒരു വിവാഹം കഴിച്ചാൽ ചെറുപ്പമല്ലേ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നു. എന്നാൽ ഇനി ചോദിക്കരുത് എന്നും ഇതിനുള്ള മറുപടിയാണ് ഞാൻ ഇപ്പോൾ പറയുന്നതെന്നും മീന പറയുന്നു. പ്രഥമ പരിഗണന എൻ്റെ മകൾക്കാണ്. സിംഗിൾ മദറായി ഞാൻ എൻ്റെ ജീവിതം ഇപ്പോൾ ആഘോഷിക്കുന്നു. അങ്ങനെ തന്നെ ഇരിക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം മറ്റൊരു വിവാഹത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും ആകില്ല എന്ന് ഞാൻ പറയുന്നു. ഇതിനെക്കുറിച്ച് സംസാരിച്ചു വരികയാണ് മീന. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞാൻ ഇത്രയും വലിയ നടിയാകുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. ഇപ്പോൾ എൻ്റെ പ്രഥമ പരിഗണന എൻ്റെ മകളിലേക്കാണ്. എനിക്കെൻ്റെ മകളേക്കാൾ പ്രാധാന്യമുള്ള ഒന്നുമില്ല ഇപ്പോൾ ലോകത്ത്. സിംഗിൾ മദർ ആയിരിക്കുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഞാൻ തനിച്ചായിരിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എൻ്റെ സുഖം മാത്രമല്ല നോക്കുന്നത്. വിവാഹം കഴിക്കുമ്പോൾ ഇല്ലയോ എന്നുള്ള പ്രസ്താവന നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഉടനെയൊന്നും ഞാൻ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ അവിവാഹിതയായി തന്നെ തുടരും. ഇതാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. ഭാവിയിൽ ഞാൻ വിവാഹം കഴിക്കില്ല എന്ന് പറയാൻ ഭാവി എനിക്ക് പ്രവചിക്കാനാകില്ല. ഇനി നാളെ ഒരിക്കൽ എന്തെങ്കിലും സംഭവിച്ചാൽ, എൻ്റെ മകളും സമ്മതിക്കുകയാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഇനി മീന അന്നിങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ പറയും. അതുകൊണ്ട് ഇപ്പോഴൊന്നും തന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനാവുക എന്ന മീന തൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർത്തു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇപ്പോൾ മീനയ്ക്ക് പിന്തുണയുമായാണ് നിരവധി പേർ എത്തുന്നത്. ഇങ്ങനെ തന്നെയായിരിക്കണം മറുപടിയെന്നും മകളെ ഒറ്റയ്ക്ക് വളർത്താൻ മീനയ്ക്ക് ധാരാളമായി കഴിയുമെന്ന് തെളിയിച്ചു എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരമാണ് മീന. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും ഒരുപോലെ സജീവമാണ് മീന. മീനയുടെ ഭർത്താവ് ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് 2022 ജൂണിലായിരുന്നു മരിച്ചത്. അത് വലിയ രീതിയിൽ തന്നെ മീനയെ ബാധിച്ചിരുന്നു. അതിനുശേഷം മാധ്യമങ്ങൾ വിടാതെ മീനയോട് ചോദിച്ചിരുന്ന കാര്യമാണ് മറ്റൊരു വിവാഹത്തെക്കുറിച്ച്. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു മീന. ഞാൻ തനിച്ചായിരിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുന്നു. എൻ്റെ സുഖം മാത്രമല്ല, എൻ്റെ മകളെന്നൊരു വലിയ വ്യക്തി ഇതിൻ്റെ ഇടയിലുണ്ട്. അവളുടെ കാര്യങ്ങളും എനിക്ക് നോക്കണം, അവളുടെ സന്തോഷവും എനിക്ക് നോക്കണം. അതായിരിക്കും ചിലപ്പോൾ എനിക്ക് പ്രധാനപ്പെട്ടത്. അവളുടെ കാര്യങ്ങൾ കുറച്ചുകൂടി നോക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അവൾ വളർന്നുകൊണ്ടിരിക്കുന്ന പ്രായമാണ്. ഇപ്പോൾ അവൾക്ക് പഠനത്തിലുമൊക്കെ അമ്മയുടെ സഹായം വേണം. അതിനെല്ലാത്തിനും ഞാൻ അവളോടൊപ്പം തന്നെയുണ്ട്. എൻ്റെ സിനിമാ തിരക്കുകളിൽ അവളുടെ ജീവിതം പോലും മാറാതെ ഞാൻ നോക്കുന്നുണ്ട്. അത് പണ്ടും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഭർത്താവ് വിദ്യാസാഗറും എന്നെ അതിന് നന്നായി സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ആഘാതം ഇപ്പോഴും കുടുംബത്തിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ആർക്കും മാറിയിട്ടില്ല, എൻ്റെയും വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് എനിക്ക് ഇപ്പോഴൊന്നും ചിന്തിക്കാനാകില്ല. ഭാവിയിൽ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ സംഭവിച്ചാൽ അന്ന് ആലോചിക്കാം. അല്ലാതെ എനിക്കൊന്നും ഇപ്പോൾ പറയാനില്ല എന്നാണ് നടി മീന പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.